ഏഴാം ക്ലാസ് മാത്സിലെ അഞ്ചാമത്തെ ചാപ്റ്ററായ ദശാംശരീതികൾ എന്ന ചാപ്റ്ററിലെ ദശാംശ ഗുണനം എന്നുള്ള പാർട്ടാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഇവിടെ ഒരു ചോദ്യം നോക്കൂ. 8.5 സെന്റിമീറ്റർ നീളവും 6.5 സെന്റിമീറ്റർ വീതിയുമുള്ള ചതുരത്തിന്റെ പരപ്പളവ് എത്ര ചതുരശ്ര സെന്റിമീറ്റർ ആണ്? അപ്പൊ ഇവിടെ ഒരു ചതുരത്തിന്റെ നീളവും വീതിയും എത്രയാണെന്ന് നമുക്ക് തന്നിട്ടുണ്ട്. ആ ചതുരത്തിന്റെ പരപ്പളവ് നമുക്ക് കാണണം. അപ്പൊ ചതുരം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരു രൂപത്തിനെയാണ് നമ്മൾ ചതുരം എന്ന് പറയുക. ഇതിന്റെ എതിർവശങ്ങൾ തമ്മിൽ തുല്യമായിരിക്കും. ഇപ്പൊ ഇത് രണ്ടും എതിർവശങ്ങളാണ്, അത് രണ്ടും തമ്മിൽ തുല്യമായിരിക്കും. അതേപോലെ ഇത് രണ്ടും എതിർവശങ്ങളാണ്, അത് രണ്ടും തുല്യമായിരിക്കും. ഇങ്ങനെയുള്ള രൂപത്തിനെയാണ് നമ്മൾ ചതുരം എന്ന് പറയുക. അപ്പൊ ഇതിന്റെ നീളം വീതി എന്ന് പറയുമ്പോൾ ഇത് നീളം 8.5 സെന്റിമീറ്റർ, അതേപോലെ വീതി 6.5 സെന്റിമീറ്റർ. അപ്പോൾ നമുക്ക് തന്നിട്ടുള്ളത് ഈ ചതുരത്തിന്റെ നീളം തന്നിട്ടുണ്ട് എത്രയാണ്? 8.5 സെന്റിമീറ്റർ ആണ്. അതേപോലെ വീതി ഈക്വൽ ടു 6.5 സെന്റിമീറ്റർ ആണ്. അപ്പം ഇനി നമുക്ക് ഇതിന്റെ പരപ്പളവ് കാണണം. എങ്ങനെയാണ് നമ്മൾ ചതുരത്തിന്റെ പരപ്പളവ് കാണുക? പരപ്പളവ് ഈക്വൽ ടു എന്ത് ചെയ്താൽ മതി? ഇതിന്റെ നീളവും വീതിയും തമ്മിൽ ഗുണിച്ചാൽ മതി. അപ്പം പരപ്പളവ് ഈക്വൽ ടു നീളം ഇൻറ്റു വീതി. നീളം എത്രയാണ്? 8.5 ഇൻറ്റു 6.5 വീതി. അപ്പം ഇനി നമുക്ക് ഇവിടെ നോക്കൂ, രണ്ട് ദശാംശ സംഖ്യകളല്ലേ നമുക്ക് ഗുണിക്കാനുള്ളത്. അപ്പം നമ്മൾ എന്ത് ചെയ്യുക? ഇതിനെ ഭിന്നസംഖ്യാ രൂപത്തിലാക്കി മാറ്റുക. അപ്പം ഈ 8.5-നെ ഭിന്നസംഖ്യാ രൂപത്തിലാക്കുമ്പോൾ ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് ഒരു അക്കമാണുള്ളത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? 10 കൊണ്ടാണ് ഇതിനെ ഹരിക്കേണ്ടത്. ഇത് മുകളിൽ എന്ത് ചെയ്യുക? ഈ ദശാംശം കളഞ്ഞിട്ട് 85 എന്ന് എഴുതുക. ഇൻറ്റു ഇനി ഇതിനെ ഭിന്നസംഖ്യാ രൂപത്തിലാക്കുക. അപ്പം ഇവിടെ ദശാംശം കഴിഞ്ഞിട്ട് ഒരു അക്കമാണുള്ളത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? 10 കൊണ്ടാണ് ഹരിക്കേണ്ടത്. മുകളിൽ ഈ പോയിന്റ് കളഞ്ഞിട്ട് 65 എന്ന് എഴുതുക. ഇനി ഇതിന്റെ അംശങ്ങൾ തമ്മിൽ ഗുണിക്കുക. അപ്പം 85 ഇൻറ്റു 65 ബൈ ഛേദങ്ങൾ തമ്മിലും ഗുണിക്കുക. അപ്പോൾ 10 ഇൻറ്റു 10. ഇനി 85 ഇൻറ്റു 65 ഗുണിക്കുക. 5 ഇൻറ്റു 5 25-ന് 5 ബാക്കി 2. 8 ഇൻറ്റു 5 40, 40-ക്ക് 2 കൂട്ടിയാൽ 42. 6 ഇൻറ്റു 5 30-ന് 0 ബാക്കി 3. 8 ഇൻറ്റു 6 48, 48-ക്ക് 3 കൂട്ടിക്കഴിഞ്ഞാൽ 51. ഇനി കൂട്ടുക. 5 2 0 കൂട്ടിയാൽ 2, 4 1 കൂട്ടിയാൽ 5, ഇവിടെ 5. അപ്പം ഇവിടെ നമുക്ക് ഇത് രണ്ടും കൂടെ ഗുണിച്ചു കഴിഞ്ഞാൽ 5 5 2 5 കിട്ടും. ബൈ 10ഉം 10ഉം കൂടെ ഗുണിച്ചാൽ 100 അല്ലേ? ഇനി ഇതിനെ നമുക്ക് എന്ത് ചെയ്യണം? വീണ്ടും ദശാംശ സംഖ്യയാക്കി മാറ്റണം. അപ്പോൾ ഇവിടെ താഴെ 2 പൂജ്യമുള്ള ഒരു സംഖ്യയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? അതേ ഇവിടുന്ന് ഇങ്ങോട്ട് 2 സ്ഥാനം മാറ്റിയിട്ട് പോയിന്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ 1 2 ഇവിടെയാണ് പോയിന്റ് വരിക. അതായത് 55.25. ഇവിടെ പരപ്പളവല്ലേ? പരപ്പളവാകുമ്പോൾ അതിൻ്റെ യൂണിറ്റ് എന്താണ്? ചതുരശ്ര സെൻറ്റിമീറ്റർ വരും. അപ്പോൾ നമുക്ക് തന്നിട്ടുള്ള ഈ ചതുരത്തിൻ്റെ പരപ്പളവ് 55.25 ചതുരശ്ര സെൻറ്റിമീറ്റർ. അപ്പോൾ ഇവിടെ നമ്മൾ ഇതിൻ്റെ പരപ്പളവ് കാണാനായിട്ട് രണ്ട് ദശാംശ സംഖ്യകളെ ഗുണിക്കുകയാണ് ചെയ്തത്. ഈ രണ്ട് ദശാംശ സംഖ്യകളെയും ഗുണിക്കാനായിട്ട് നമ്മൾ ഈ രണ്ട് സംഖ്യകളെയും ഭിന്നസംഖ്യാ രൂപത്തിലേക്ക് മാറ്റി എന്നിട്ട് അതിൻ്റെ ഗുണനഫലം കണ്ടു. ഇനി അടുത്തൊരു ഉദാഹരണം നോക്കാം. 1 മില്ലി ലിറ്റർ മണ്ണെണ്ണയുടെ ഭാരം 0.81 ഗ്രാം ആണെന്ന് കണക്കാക്കിയിട്ടുണ്ട്. 10.5 മില്ലി ലിറ്റർ മണ്ണെണ്ണയുടെ ഭാരം എത്ര ഗ്രാം ആണ്? അപ്പോൾ ഇവിടെ ചോദ്യത്തിൽ നമുക്ക് 1 മില്ലി ലിറ്റർ മണ്ണെണ്ണയുടെ ഭാരം തന്നിട്ടുണ്ട്, 0.81 ഗ്രാം ആണ്. അപ്പോൾ തന്നിട്ടുള്ളത് എന്താണ്? 1 മില്ലി ലിറ്റർ മണ്ണെണ്ണയുടെ ഭാരം ഈക്വൽ ടു 0.81 ഗ്രാം ആണ്. ഇനി 10.5 മില്ലി ലിറ്റർ മണ്ണെണ്ണയുടെ ഭാരം നമുക്ക് കാണണം. അതായത് 10.5 മില്ലി ലിറ്റർ മണ്ണെണ്ണയുടെ ഭാരം ഈക്വൽ ടു എന്ത് ചെയ്താൽ മതി? ഈ 10.5-നെ 1 മില്ലി ലിറ്റർ മണ്ണെണ്ണയുടെ ഭാരം കൊണ്ട് ഗുണിച്ചാൽ മതി. അതായത് 10.5 ഇൻറ്റു 0.81. അപ്പോൾ ഇവിടെ ഇനി നമുക്ക് രണ്ട് ദശാംശ സംഖ്യകളെയാണ് ഗുണിക്കേണ്ടത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ഇത് രണ്ടിനെയും ഭിന്നസംഖ്യാ രൂപത്തിലേക്ക് മാറ്റുക. അപ്പോൾ ഇവിടെ ആദ്യത്തത് 10.5 ആണ്. അപ്പോൾ ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് ഒരു അക്കല്ലേ ഉള്ളത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് താഴെ 10 ഇട്ട് കൊടുക്കേണ്ടത്. മുകളിലത്തെ ഈ സംഖ്യയുടെ പോയിന്റ് ഒഴിവാക്കിയിട്ട് എഴുതുക. അപ്പോൾ 105 ഇൻറ്റു ഇവിടെ ഡെസിമൽ കഴിഞ്ഞിട്ട് രണ്ടക്കങ്ങളാണുള്ളത്. അപ്പോൾ താഴെ നമ്മൾ 100 ഇട്ട് കൊടുക്കേണ്ടത്. മുകളിൽ ഈ പോയിന്റ് ഒഴിവാക്കിയിട്ട് 81 എഴുതുക. ഇനി 105ഉം 81ഉം കൂടെ ഗുണിക്കുക. അതായത് 105 ഇൻറ്റു 81 ബൈ ഈ 10ഉം 100ഉം കൂടെ ഗുണിക്കുക, 10 ഇൻറ്റു 100.
ഇനി 105 ഇൻറ്റു 81, 1 ഇൻറ്റു 5 5, 1 ഇൻറ്റു 0 0, 1 ഇൻറ്റു 1 1, 8 ഇൻറ്റു 5 40-ന് 0, ബാക്കി 4, 8 ഇൻറ്റു 0 0, ഈ 4 ഇട്ട് കൊടുക്കുക. 1 ഇൻറ്റു 8 8. ഇനി കൂട്ടുക. ഇവിടെ 5, 0 0 കൂട്ടിയാൽ 0, 4 1 കൂട്ടിയാൽ 5, 8. അപ്പോൾ ഇവിടെ നമുക്ക് അംശം എന്ത് കിട്ടും? 8505 ബൈ 10 100 കൂടെ ഗുണിച്ചാൽ 1000 വരും. ഇനി ഇതിനെ നമുക്ക് വീണ്ടും ദശാംശ സംഖ്യയാക്കി മാറ്റണം. അപ്പോൾ ഇവിടെ താഴെ 3 പൂജ്യമാണുള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ഇവിടുന്ന് ഇങ്ങോട്ട് 3 സ്ഥാനം മാറ്റിയിട്ട് പോയിന്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ 1 2 3, ഇവിടെ വരും പോയിന്റ്. അതായത് 8.505 ഗ്രാം. ഇത്രയും ഗ്രാമാണ് ഈ 10.5 മില്ലി ലിറ്റർ മണ്ണെണ്ണയുടെ ഭാരം ഉണ്ടാകുക. അപ്പൊ ഇവിടെ നമ്മൾ എന്ത് ചെയ്തു? രണ്ട് ദശാംശ സംഖ്യകളെ ഗുണിച്ചു. ഈ രണ്ട് ദശാംശ സംഖ്യകളെയും ഗുണിക്കാനായിട്ട് നമ്മൾ ഈ രണ്ട് സംഖ്യകളെയും ഭിന്നസംഖ്യാ രൂപത്തിലേക്ക് മാറ്റി, എന്നിട്ട് അതിൻ്റെ ഗുണനഫലം കണ്ടു. ഇനി നമുക്ക് Page Number 74-ലുള്ള ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, 6.25 മീറ്റർ നീളവും 4.2 മീറ്റർ വീതിയുമുള്ള ചതുരത്തിന്റെ പരപ്പളവ് എത്ര ചതുരശ്ര മീറ്റർ ആണ്? അപ്പൊ ഇവിടെ നമുക്ക് ചോദ്യത്തിൽ ഒരു ചതുരത്തിന്റെ നീളവും വീതിയും തന്നിട്ടുണ്ട്. ഇതാണ് ചതുരം എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ നീളം തന്നിട്ടുള്ളത് എത്രയാണ്? 6.25 മീറ്റർ. അതേപോലെ വീതി തന്നിട്ടുള്ളത് 4.2 മീറ്റർ ആണ്. നമുക്ക് ഇതിന്റെ പരപ്പളവ് കാണണം. അപ്പൊ നമുക്ക് ചോദ്യത്തിൽ തന്നിട്ടുള്ളത് ഈ ചതുരത്തിന്റെ നീളം ഈക്വൽ ടു 6.25 മീറ്റർ, അതേപോലെ വീതി ഈക്വൽ ടു 4.2 മീറ്റർ ആണെന്നും തന്നിട്ടുണ്ട്. നമുക്ക് വേണ്ടത് ഇതിൻ്റെ പരപ്പളവാണ്. അപ്പോൾ പരപ്പളവ് ഈക്വൽ ടു എന്താണ്? പരപ്പളവ് കാണാനുള്ള ഫോർമുല നീളം ഇൻറ്റു വീതിയല്ലേ? അപ്പോൾ നീളം ഇൻറ്റു വീതി. ഇവിടെ നീളം 6.25, വീതി 4.2. ഇത് രണ്ടും കൂടി ഗുണിക്കുക. അപ്പോൾ ഇത് രണ്ടും ദശാംശ സംഖ്യകളാണ്. നമ്മൾ എന്ത് ചെയ്യണം? ഇതിനെ ഭിന്നസംഖ്യാ രൂപത്തിലേക്ക് മാറ്റുക. അപ്പോൾ ആദ്യം 6.25-നെ മാറ്റുമ്പോൾ ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് രണ്ട് അക്കങ്ങളാണുള്ളത്. അപ്പോൾ നമ്മൾ 100 കൊണ്ടാണ് ഹരിക്കേണ്ടത്. അതായത് താഴെ 100 ഇട്ട് കൊടുക്കേണ്ടത്. മുകളിൽ എന്ത് ചെയ്യുക? ഇതിൻ്റെ പോയിന്റ് കളഞ്ഞിട്ട് 625 എന്ന് എഴുതുക. ഇൻറ്റു ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് ഒരു അക്കാണുള്ളത്. അപ്പോൾ താഴെ നമ്മൾ 10 ഇട്ട് കൊടുക്കേണ്ടത്. മുകളിൽ പോയിന്റ് കളഞ്ഞിട്ട് 42 എന്ന് എഴുതുക. ഇനി നമ്മൾ ഈ അംശങ്ങൾ രണ്ടും തമ്മിൽ ഗുണിക്കുക. അതായത് 625 ഇൻറ്റു 42 ബൈ 100 ഇൻറ്റു 10.
625 × 42. 2 × 5 10-ന് 0 ബാക്കി 1, 2 × 2 4, 4ക്ക് 1 കൂട്ടിയാൽ 5, 2 × 6 12, 4 × 5 20-ന് 0 ബാക്കി 2, 2 × 4 8, 8ക്ക് 2 കൂട്ടിയാൽ 10-ന് 0 ബാക്കി 1, 4 × 6 24, 24ക്ക് 1 കൂട്ടിയാൽ 25. അപ്പോൾ ഇവിടെ ഇനി കൂട്ടുക, 0 5 0 കൂട്ടിയാൽ 5, 2 0 കൂട്ടിയാൽ 2, 5 1 കൂട്ടിയാൽ 6, ഇവിടെ 2 വരും. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? 26,250 കിട്ടും. അപ്പോൾ ഇവിടെ 26,250 ബൈ 100ഉം 10 കൂടെ ഗുണിച്ചാൽ 1000 അല്ലേ വരിക. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഇവിടെ താഴെ 3 പൂജ്യങ്ങളാണുള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാതെ ഇവിടുന്ന് ഇങ്ങോട്ട് 3 സ്ഥാനം മാറ്റിയിട്ട് പോയിന്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ 1 2 3 ഇവിടെ വരും പോയിന്റ്. അതായത് 26.25. ഈ പൂജ്യം ലാസ്റ്റിലായതുകൊണ്ട് ഈ ഡെസിമലിന് ശേഷമാണ് ലാസ്റ്റിലുമാണ്. അപ്പോൾ നമുക്ക് ഈ പൂജ്യം ഒഴിവാക്കാം. അപ്പോൾ 26.25 പരപ്പളവല്ലേ? അപ്പോൾ യൂണിറ്റ് ചതുരശ്ര മീറ്റർ വരും. ഇതാണ് നമുക്ക് ഈ ചതുരത്തിൻ്റെ പരപ്പളവ് കിട്ടുക. അപ്പോൾ ഇവിടെ നമ്മൾ രണ്ട് ദശാംശ സംഖ്യകൾ തമ്മിലാണ് ഗുണിച്ചത്. ഇനി അതിലെ രണ്ടാമത്തെ ചോദ്യം, 1 മില്ലി ലിറ്റർ വെളിച്ചെണ്ണയുടെ ഭാരം 0.91 ഗ്രാം ആണ്. 10.5 മില്ലി ലിറ്റർ വെളിച്ചെണ്ണയുടെ ഭാരം എത്ര ഗ്രാമാണ്? അപ്പൊ നമുക്ക് ചോദ്യത്തിൽ 1 മില്ലി ലിറ്റർ വെളിച്ചെണ്ണയുടെ ഭാരം തന്നിട്ടുണ്ട്. നമുക്കെന്ത് വേണം? 10.5 മില്ലി ലിറ്റർ വെളിച്ചെണ്ണയുടെ ഭാരം എത്രയാണെന്ന് കാണണം. അപ്പൊ തന്ന കാര്യങ്ങൾ ആദ്യം എഴുതാം. 1 മില്ലി ലിറ്റർ വെളിച്ചെണ്ണയുടെ ഭാരം ഈക്വൽ ടു 0.91 ഗ്രാമാണ്. ഇനി നമുക്ക് വേണ്ടത് 10.5 മില്ലി ലിറ്റർ വെളിച്ചെണ്ണയുടെ ഭാരം ഈക്വൽ ടു എന്ത് ചെയ്താൽ മതി? ഈ 10.5-ന് ഇവിടെ 1 മില്ലി ലിറ്റർ വെളിച്ചെണ്ണയുടെ ഭാരം എത്രയാണോ അതുകൊണ്ട് ഗുണിച്ചാൽ മതി. അതായത് 10.5 ഗുണിക്കണം 0.91. ഇനി നമുക്കിവിടെ രണ്ട് ദശാംശ സംഖ്യകളെയാണ് ഗുണിക്കേണ്ടത്. നമ്മൾ എന്ത് ചെയ്യുക? ഇത് രണ്ടിനെയും ഭിന്നസംഖ്യാ രൂപത്തിലാക്കി മാറ്റുക. അപ്പോൾ ആദ്യം 10.5, ഇതിൽ പോയിന്റ് കഴിഞ്ഞിട്ട് ഒരു അക്കാണുള്ളത്. അപ്പോൾ നമ്മൾ താഴെ 10 ഇട്ട് കൊടുക്കേണ്ടത്. മുകളിലത്തെ ഈ സംഖ്യയുടെ പോയിന്റ് കളഞ്ഞിട്ട് എഴുതുക.
105/10 ഇൻറ്റു ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് രണ്ട് അക്കങ്ങളാണുള്ളത്. അപ്പോൾ നമ്മൾ താഴെ 100 ഇട്ട് കൊടുക്കേണ്ടത്. ഇതിൻ്റെ ദശാംശം കളഞ്ഞിട്ട് 91 എന്ന് എഴുതുക. ഇനി നമുക്ക് ഈ രണ്ട് അംശങ്ങൾ തമ്മിൽ ഗുണിക്കുക. അതായത് 105 ഇൻറ്റു 91 ബൈ ഛേദങ്ങൾ തമ്മിൽ ഗുണിക്കുക, 10 ഗുണിക്കണം 100. ഇനി 105 ഇൻറ്റു 91, 1 ഇൻറ്റു 5 5, 1 ഇൻറ്റു 0 0, 1 ഇൻറ്റു 1 1, 9 ഇൻറ്റു 5 45-ന് 5, ബാക്കി 4, 9 ഇൻറ്റു 0 0, അപ്പോൾ 4 വരും. 1 ഇൻറ്റു 9 9. ഇനി കൂട്ടുക. അപ്പോൾ ഇവിടെ 5, 0 പ്ലസ് 5 5 വരും, 4 പ്ലസ് 1 5 വരും, ഇവിടെ 9. അപ്പോൾ നമുക്കിവിടെ അംശം 9555 വരും. താഴെ 10 ഗുണിക്കണം 100, 1000 വരിക. ഇനി ഇവിടെ നോക്കൂ, താഴെ 3 പൂജ്യമുള്ള ഒരു സംഖ്യയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അതേ ഇവിടുന്ന് ഇങ്ങോട്ട് 3 സ്ഥാനം മാറ്റിയിട്ട് പോയിന്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ 1 2 3, ദേ ഇവിടെ വരും പോയിന്റ്. അതായത് 9.555 യൂണിറ്റ് എന്താണ്? ബാരല്ലേ, അപ്പോൾ ഗ്രാം. ഇതാണ് 10.5 മില്ലി ലിറ്റർ വെളിച്ചെണ്ണയുടെ ഭാരം ഉണ്ടാകുക, 9.555 ഗ്രാം. അടുത്ത ചോദ്യം Page Number 74 മൂന്നാമത്തെ ചോദ്യം. ഒരു ലിറ്റർ പെട്രോളിൻ്റെ വില 110.12 രൂപയാണ്. 2.5 ലിറ്റർ പെട്രോളിൻ്റെ വില എത്രയാണ്? അപ്പോൾ നമുക്ക് ചോദ്യത്തിൽ ഒരു ലിറ്റർ പെട്രോളിൻ്റെ വില എത്രയാണെന്ന് തന്നിട്ടുണ്ട്. നമുക്ക് 2.5 ലിറ്റർ, അതായത് 2.5 ലിറ്റർ പെട്രോളിൻ്റെ വില എത്രയാണെന്ന് കാണണം. അപ്പോൾ തന്നിട്ടുള്ളത് എന്താണ്? ഒരു ലിറ്റർ പെട്രോളിൻ്റെ വില ഈക്വൽ ടു 110.12 രൂപ. ഇനി നമുക്ക് വേണ്ടത് 2.5 ലിറ്റർ പെട്രോൾ, അതായത് 2.5 ലിറ്റർ പെട്രോളിൻ്റെ വില ഈക്വൽ ടു എന്ത് ചെയ്യണം? ഈ 2.5-ന് ഒരു ലിറ്റർ പെട്രോളിന് എത്ര രൂപയാണോ അതുകൊണ്ട് ഗുണിക്കുക. അപ്പോൾ 2.5 ഗുണിക്കണം 110.12. ഇനി ഇവിടെ നമുക്ക് രണ്ട് ദശാംശ സംഖ്യകളെയാണ് ഗുണിക്കേണ്ടത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ഇത് രണ്ടിനെയും ഭിന്നസംഖ്യാ രൂപത്തിലേക്ക് മാറ്റുക. അപ്പോൾ ആദ്യം 2.5, ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് ഒരു സംഖ്യയാണുള്ളത്. അപ്പോൾ നമ്മൾ താഴെ 10 ഇട്ട് കൊടുക്കേണ്ടത്. ഇതിൻ്റെ പോയിന്റ് കളഞ്ഞിട്ട് 25 എന്ന് എഴുതുക, ഗുണിക്കണം. ഇവിടെ നോക്കൂ, ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് രണ്ടക്കങ്ങളാണുള്ളത്. അപ്പോൾ നമ്മൾ താഴെ 100 ഇട്ട് കൊടുക്കേണ്ടത്. മുകളിലുള്ള ഈ സംഖ്യൻ്റെ പോയിന്റ് കളഞ്ഞിട്ട് 110.12, അതായത് 11,012. ഇനി ഈ അംശങ്ങൾ തമ്മിൽ ഗുണിക്കുക. അപ്പോൾ 25 ഗുണിക്കണം 11012 ബൈ 10 ഗുണിക്കണം 100. ഇത് രണ്ടും കൂടെ ഗുണിക്കുക. അപ്പോൾ 11012 ഗുണിക്കണം 25. 2 × 5 10-ന് 0, ബാക്കി 1. 1 × 5 5, 5ക്ക് 1 കൂട്ടിയാൽ 6, 0 × 5 0, 1 × 5 5, 1 × 5 5. ഇനി 2 × 2 4, 2 × 1 2, 2 × 0 0, 1 × 2 2, 1 × 2 2. ഇനി ഇത് കൂട്ടുക. അപ്പോൾ ഇവിടെ 0 വരും. 6ഉം 4ഉം കൂട്ടിയാൽ 10, ബാക്കി 1. 2ഉം 1ഉം 3, 5ഉം 0 കൂട്ടിയാൽ 5, 5ഉം 2ഉം 7, ഇവിടെ 2ഉം വരും. അപ്പോൾ ഇവിടെ അംശങ്ങൾ തമ്മിൽ ഗുണിച്ച് കഴിഞ്ഞാൽ 2 7 5 3 0 0 ബൈ 10ഉം 100ഉം കൂടെ ഗുണിച്ചാൽ 1000 വരും. ഇനി നമുക്കെന്ത് ചെയ്യണം? ഇവിടെ താഴെ 3 പൂജ്യങ്ങളല്ലേ ഉള്ളത്. അപ്പോൾ ദേ ഇവിടുന്ന് ഇങ്ങോട്ട് 3 സ്ഥാനം മാറ്റിയിട്ട് പോയിന്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ 1 2 3, ദേ ഇവിടെ വരും ദശാംശം. അപ്പോൾ എങ്ങനെ വരും? 275.3. ഈ 2 പൂജ്യം ലാസ്റ്റിലായത് കൊണ്ട് തന്നെ നമുക്ക് ഈ 2 പൂജ്യത്തിനെയും ഒഴിവാക്കാം. അപ്പോൾ ബാക്കി എത്ര ഉണ്ടാവും? 275.3 രൂപ. ഇതാണ് 2.5 ലിറ്റർ പെട്രോളിൻ്റെ വിലയുണ്ടാകുക.